ഇന്ന് വന്നിരിക്കുന്നത് ഡെയിലി യൂസിന് പറ്റിയ നല്ല ടോപ്പുകളായിട്ടാണ്. ടോപ്പും പലാസോ പാൻറ്റും കൂടിയാണ്. കോട്ടൺ, മസ്ലിൻ, റയോൺ എല്ലാ മെറ്റീരിയലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യുക. പിന്നെ ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് കാണാം. ആദ്യം കാണുന്നത് XL സൈസിൽ വരുന്ന കോട്ടൺ കുർത്തിയാണേ. നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. cotton kurti ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ടോപ്പാണ്. ഡെയിലി യൂസിനും പറ്റുന്നതാണ്, ഓഫീസ് വെയർ ആയിട്ടും എല്ലാത്തിനും യൂസ് ചെയ്യാം കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. നല്ല ടോപ്പാണ് കേട്ടോ. നല്ല ഒലീവ് കളറും നല്ല ക്രീം കളറും കൂടെ ആയിട്ടാണ് വരുന്നത്. റേറ്റും കാര്യങ്ങളും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ മാറ്റം എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു പാൻറ്റ് ഞാൻ കാണിക്കാം. ഈ പലാസോ പാൻറ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന പലാസോ പാൻറ്റാണ് കേട്ടോ. രണ്ട് ഐറ്റം വരുന്നുണ്ട്. നല്ല പലാസോ പാൻറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ റേറ്റിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഈ ടോപ്പ് XL XXL ആർക്ക് ലാർജും XL ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ടാഗ് സൈസ് വരുന്നത് XL ആണ്. ഫ്രീ സൈസ് പലാസോ ടൈപ്പാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കാം. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് വരുന്നത്. മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രിൻ്റാണ്. അതിലേക്ക് കാണിക്കുന്ന പലാസോ ഈ ഒരു പാൻറ്റാണ് കേട്ടോ. അതായത് അടിഭാഗത്ത് ഇതിനൊരു ലൈസ് വർക്ക്, അതിൻ്റെ തന്നെ ഒരു ലൈസിലായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു എന്നിട്ട് പക്ഷേ അതിന് റേറ്റ് കൂടും. നേരത്തെ കാണിച്ച പാൻറ്റിന് റേറ്റ് കൂടും, ഇതിന് അതിലും കുറച്ചും കൂടി റേറ്റ് കുറയും. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാൻറ്റാണ് വേണ്ടത് വെച്ചാൽ പറയാം. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മെറ്റീരിയലിലുള്ള ക്വാളിറ്റി വ്യത്യാസം തന്നെയാണ് കേട്ടോ. രണ്ട് പാൻറ്റും നല്ല പാൻറ്റ് തന്നെയാണ്. പക്ഷേ രണ്ട് പാൻറ്റും വാങ്ങുന്നവർക്ക് ഒരുമിച്ച് വാങ്ങുന്ന കസ്റ്റമറിന് അറിയാൻ പറ്റും എന്താണ് അതിൻ്റെ ഡിഫറൻറ്റ് എന്ന് കേട്ടോ. മറ്റു പാൻറ്റ് ഒന്നും കൂടി ക്വാളിറ്റിയുള്ള പാൻറ്റാണ്. അപ്പോൾ ഏത് പാൻറ്റാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ ആ പാൻറ്റ് ഏതാണെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഇത് ബ്ലാക്കും ക്രീമും കളറാണ് വരുന്നത്.
ഞാൻ ടോപ്പിൻ്റെ റേറ്റ് കൊടുക്കാം കേട്ടോ സ്ക്രീനിൽ. ബോട്ടം നിങ്ങൾക്ക് ഏതാ ബോട്ടാണോ വേണ്ടത് വെച്ചാൽ അത് പറയുക, അതിനനുസരിച്ച് ഞാൻ റേറ്റ് പറയാം കേട്ടോ. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന റേറ്റ് എല്ലാം ടോപ്പിൻ്റെ റേറ്റ് മാത്രമായിരിക്കും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് XXXL സൈസിൽ വരുന്ന ഒരു റയോൺ മെറ്റീരിയലിൽ വരുന്ന ടോപ്പാണ്. ചെറിയൊരു കോട്ടൺ ടച്ചുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. XXXL size വരുന്നത്. XXL XXXL ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. palazzo പാൻറ്റ് ശ്രദ്ധിക്കുക കേട്ടോ. ഏത് പാൻറ്റാണ് വേണ്ടത് വെച്ചാൽ അത് പറയുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നേരത്തെ കാണിച്ച പാൻറ്റും ഈ പാൻറ്റിലും ഏതാ വേണ്ടത് വെച്ചാൽ പറയുക. ടോപ്പിൻ്റെ റേറ്റ് മാത്രമായിട്ട് ഞാൻ സ്ക്രീനിൽ കൊടുക്കും. നെക്സ്റ്റ് കാണിക്കുന്നത് റയോൺ മസ്ലിൻ മെറ്റീരിയൽ രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഫീഡിങ്ങിന് പറ്റിയതാണ് കേട്ടോ. 3 ബട്ടൺ വരുന്നുണ്ട് ഫ്രണ്ടിൽ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിലൊരു മെറൂൺ വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാൻറ്റും കൂടെ വെക്കുമ്പോൾ നല്ല മാച്ചിങ് വരുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൽക്കൊക്കെ വല്ല ബ്ലാക്ക് പാൻറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ചോദിക്കാം കേട്ടോ. നെക്സ്റ്റ് ഒരു നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളർ പോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഒരു ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പ് തന്നെയാണ് കേട്ടോ. ഇതിലും അതുപോലെ ഒരു മെറൂൺ കളറ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ പാൻറ്റിലേക്ക് വെക്കുമ്പോൾ നല്ല ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഏത് പ്രൊഡക്റ്റ് വേണ്ടത് വെച്ചാൽ അതെടുക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരിക. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല മസ്ലിൻ മെറ്റീരിയൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഫീഡിങ്ങിനൊക്കെ യൂസ്ഫുള്ളാണ്. സ്ലിറ്റഡ് ആണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. മസ്ലിനായിട്ടാണ് വരുന്നത്. ഇതിലേക്ക് ഈ ഒരു കളർ പലാസോ ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ടോപ്പ് ഓൺലി റേറ്റ് ഞാൻ കൊടുക്കാം കേട്ടോ. ഇത് XXL-ഉം XXXL-ഉം സൈസ് അവൈലബിൾ ആണ്. ഇനി അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് വരുന്നത്. മസ്ലിൻ മെറ്റീരിയൽ വേണ്ടവർ അതെടുക്കുക കേട്ടോ. കോട്ടണാണ് വേണ്ടത് വെച്ചാൽ അതെടുക്കുക. അപ്പോൾ ഏതാണെന്ന് ചോദിച്ചിട്ട് എല്ലാം എൻക്വയറി ചെയ്തതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു യെല്ലോ കളറാണ്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളർ തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. നെക്സ്റ്റ് ടോപ്പ് കാണാം. നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആണ് വരുന്നത്. ഇത് മസ്ലിനിൽ വരുന്ന മെറ്റീരിയലാണ്. XXXL size വരുന്നത്. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു പാൻറ്റ് മാച്ചിങ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് ബ്ലാക്കൊക്കെ വേണ്ടി വെച്ചാൽ അങ്ങനെ ചോദിക്കാം കേട്ടോ. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് പോലെയാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അങ്ങനെ വരുന്നത്. ഇതിലേക്ക് മാച്ച് ചെയ്തിട്ട് ഇതും കിട്ടും കേട്ടോ. അപ്പോൾ ടോപ്പ് ഓൺലി വേണ്ടവർ ടോപ്പ് ഓൺലി എടുക്കുക. പാൻറ്റും കൂടെ വേണമെങ്കിൽ അത് കൊടുക്കുക കേട്ടോ. പാൻറ്റ് സെപ്പറേറ്റ് ആകുമ്പോൾ നല്ല റേറ്റ് വരും കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കാം. നല്ലൊരു റയോൺ മിക്സ്ഡ് വരുന്നതാണ്. നല്ല സോഫ്റ്റിൽ റയോണിൽ വേണ്ട ആൾക്കാർക്കൊക്കെ ഇത് വാങ്ങാം കേട്ടോ. ചെറിയൊരു കോട്ടൺ ടച്ചും കൂടി വരുന്നുണ്ട്. XXXL size വരുന്നത്. XXL XXXL use ചെയ്യാം കേട്ടോ.
നമുക്കൊരു വൈറ്റ് പലാസോ പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് കാണിക്കാം. പലാസോ പാൻറ്റ് ഞാൻ എല്ലാതും നിവർത്തുന്നില്ല കേട്ടോ. അപ്പോൾ റേറ്റ് ഡിഫറൻറ്റ് ഞാനതിൽ കൊടുക്കാം. അടിഭാഗത്ത് കട്ടിങ് വരുന്ന പാൻറ്റിന് റേറ്റ് കുറവായിരിക്കും, മറ്റേ പാൻറ്റിന് ഒന്നും കൂടി റേറ്റ് കൂടുതലുണ്ടാവും. അതിന്റെതായ ക്വാളിറ്റി വ്യത്യാസം രണ്ടിനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഓർഡർ ചെയ്യുക. ഇത് ഫീഡിങ് ടോപ്പാണ്. രണ്ട് ബട്ടൺസ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല മസ്ലിൻ മെറ്റീരിയലാണ് കേട്ടോ. XXL XXL സൈസാണ് അവൈലബിൾ. ഫീഡിങ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. നിങ്ങൾ എല്ലാവർക്കും ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ.